കേരള കോൺഗ്രസ് സ്ഥാപകൻ കെ എം ജോർജിന്റെ നാൽപ്പത്തി ഒൻപതാമത് ചരമവാർഷിക ദിനാചരണം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് party chairman P J Joseph M L A അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസ് സ്ഥാപകനും മുൻ മന്ത്രിയുമായ കെ എം ജോർജിന്റെ നാൽപ്പത്തി ഒൻപതാമത് ചരമവാർഷിക ദിനത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. Party chairman P J Joseph M L A മറ്റ് നേതാക്കൾക്കൊപ്പം ഹോളി മാഗി പള്ളി സെമിത്തേരിയിലെ അദ്ദേഹത്തിന്റെ കല്ലറയിലെത്തി പുഷ്പചക്രം സമർപ്പിച്ചു. തുടർന്ന് നാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം party working chairman P C Thomas ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന് ഒരിക്കലും മറക്കാൻ പറ്റില്ലാത്ത, ഭാരതത്തിന് തന്നെ അദ്ദേഹത്തിൻ്റെ ചെയ്തികൾ കൊണ്ടുണ്ടായിട്ടുള്ള പല ഗുണഗണങ്ങൾ വെച്ചുകൊണ്ട് അദ്ദേഹത്തെ ഒഴിവാക്കാൻ പറ്റാത്ത, മറക്കാൻ പറ്റാത്ത ഒരു വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു ജോർജ് സാർ. അദ്ദേഹം അൻപത്തിയെട്ട് വയസ്സ് വരെ ജീവിച്ചിരുന്നുള്ളൂ. നമ്മൾ അത്രയും പെട്ടെന്ന് ഓർക്കാറില്ല, പഴയ ആൾ കുറേ കൂടെ ഉണ്ടായിരുന്നിരിക്കും എന്ന് ചിന്തിച്ചെങ്കിലും നമ്മുടെ പ്രിയങ്കരനായ ഫ്രാൻസിസ് ജോർജിന് വെറും ഇരുപത്തിമൂന്ന് വയസ്സുള്ളപ്പോൾ അദ്ദേഹം ഒരു ബാങ്കിൽ ജോലി പ്രവേശിച്ചു എന്നെനിക്ക് തോന്നുന്നു. അന്നേരം ഏതാണ്ട് ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ നമ്മുടെ ഈ മേഖലയിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന്, ഈ ലോകത്തിൽ നിന്ന് അദ്ദേഹം വിട്ടുപോയത്. പക്ഷേ തനിക്ക് കിട്ടിയ ഈ കുറഞ്ഞ കാലഘട്ടം എത്രമാത്രം ജനകീയമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും അങ്ങേയറ്റം സ്മരിക്കാവുന്നത്. അദ്ദേഹത്തിന് ഒരു എം എൽ എ എന്നുള്ള നിലയ്ക്കും മന്ത്രി എന്നുള്ള നിലയ്ക്കും പ്രതിപക്ഷത്തെ ശക്തനായ നേതാവ് എന്നുള്ള നിലയ്ക്കുമെല്ലാം അദ്ദേഹം പ്രവർത്തിച്ചതോടൊപ്പം തന്നെ എല്ലാ ജനങ്ങളുമായിട്ടും നല്ല ബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. muvattupuzha മാത്രമല്ല, വളരെ ദൂരമുള്ള കൊട്ടാരക്കരയിൽ ചോദിച്ചാലും ജോർജ് സാറിനെ നേരിട്ട് പരിചയമുണ്ട് എന്ന് പറയുന്ന കാലഘട്ടമായിരുന്നു എന്നുള്ളത് ഞാൻ ഓർമ്മിക്കുകയാണ്.
കെ എം ജോർജ് തന്റെ സവിശേഷമായ നേതൃപാടവം കൊണ്ടും വ്യക്തിമികവുകൊണ്ടും മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ നേതാവായിരുന്നെന്ന് അദ്ദേഹം പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ ആധികാരിക വിജയം യു ഡി എഫ് സ്വന്തമാക്കുമെന്ന് പി സി തോമസ് പറഞ്ഞു. യോഗത്തിൽ muvattupuzha നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷൈസൺ മാങ്ങഴ അധ്യക്ഷത വഹിച്ചു. Francis George M P, Joy Abraham, Shibu Thekkumpuram, Jose Vallamattam, Johnny Areekattil, A T Paulose, Roy Scaria, Kallurkad കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് ജോളി നെടുങ്കല്ലേൽ, ബേബി ഉള്ളിനാൽ, റോയ് മൂഞ്ഞനാട്ട്, ജോമി തെക്കേക്കര, ടോമി പാലമല, Tom Kuriachan, Johns Kunnappilly, Jacob Thomas Iramangalath, K M George, Vinod Thekkekara, Mathew Pullattel, Ranikutty George, Joy Cherukattu, Jomy Ayavana, Saji Kallurkad, Kuriachan Kalambattuparambil, Benny Maradi, Kunju Vallamattam, Francis Palakkuzha, Sojan Pittappilly, George Mekkuzhikkattil, Francis George Elanjiyedath, Jose Kuriakose, Jerin George, Seby Poovan, Reji Kappiyarattayil, Emmanuel Mathekkal തുടങ്ങിയവർ പങ്കെടുത്തു.
Cooking ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.